Hello dears, നമുക്ക് ടെൻസ് പഠിച്ചാലോ? ഏറ്റവും എളുപ്പത്തിൽ ഈസി ആയിട്ട്. Okay, welcome. ഇതെന്താ വായിക്കൂ? കം, കം, കം എന്ന് പറഞ്ഞാൽ വരുന്നു. കം വരുന്നു. ഇനി നോക്കിക്കോളൂ, ഇപ്പോഴോ ഒരു സ്പെല്ലിങ് മാറി, അപ്പൊ കെയിമായി. അങ്ങനെ വരുമ്പോൾ ഇവിടെ അർത്ഥം മാറി. എന്താ മാറിയത്? അർത്ഥത്തിൽ വ്യത്യാസം വന്നു. എന്താണ് അർത്ഥത്തിൽ വ്യത്യാസം വന്നു പറഞ്ഞാൽ കാലത്തിൽ വ്യത്യാസം വന്നു, വന്നു എന്നായി. ഇവിടെയോ കം മീൻസ് വരൂ എന്നർത്ഥമുണ്ട്, വരുന്നു, സ്ഥിരം വരുന്നു എന്നർത്ഥം. ഓക്കെ, അപ്പോൾ കം, കെയിം. ഇനി അടുത്ത് നോക്കിക്കോളൂ, will come. Will come എന്ന് പറഞ്ഞാൽ ഈ വിൽ ഇതിനോട് ചേരുമ്പോൾ വരും എന്നാവും. വരും, വരും. ഓക്കെ, ഇനി നോക്കിക്കോളൂ കേട്ടോ, ഞാനിവിടെ ഐ എന്ന് ചേർക്കണേ. I come, I come, ഞാൻ വരാറുണ്ട്. I come, ഞാൻ വരുന്നു, ഞാൻ വരാറുണ്ട്. Then ഇവിടെ നോക്കിക്കോളൂ, I came, ഞാൻ വന്നു. I will come, ഞാൻ വരും. I will come. അപ്പോൾ കാലവ്യത്യാസം വരുത്തുന്നത് കം, കെയിം. ഇനി ഭാവിയെ പറ്റി പറയുമ്പോൾ ഇവിടെ will plus come, will plus come. സിമ്പിളായിട്ട് ഞാൻ വരുന്നു, ഞാൻ വന്നു, ഞാൻ വരും, ഞാൻ വരാറുണ്ട്, ഞാൻ വന്നു, ഞാൻ വരും. ഇതിനെ നമ്മൾ ഇപ്പം നടക്കുന്ന കാര്യം എന്ന് പറയും. യൂഷ്വലായിട്ട് നടക്കുന്ന കാര്യം. That is simple present tense. ഇതോ I came, ഞാൻ വന്നു, ഇത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്ന് പറയും. ഇതോ I will come, ഞാൻ വരും, സിമ്പിൾ ഫ്യൂച്ചർ ടെൻസ് എന്ന് പറയും. ഓക്കെ, ഇനി വേറെ എക്സാമ്പിളിലേക്ക് നോക്കിക്കോളൂ. ഗോ, Go, G O go. Go means പോകുന്നു, പോകാറുണ്ട്, പോകുന്നു, പോകാറുണ്ട്. ഗോ എന്നൊരാളോട് പറഞ്ഞാൽ പൊയ്ക്കോ എന്ന് ഓർത്തുണ്ട്. ഗോ, പോയിക്കോ, ഗോ. ശരി, അടുത്തത് രണ്ടാമത്തെ, ഇതിൻ്റെ രണ്ടാമത്തെ രൂപം എന്ന് പറയുന്നത്, ഇതിനെ നമുക്ക് പാസ്റ്റ് ടെൻസിലേക്ക് മാറ്റാം. എന്ന് പറഞ്ഞാൽ പോകുന്നു, പോയി എന്നാക്കണമെങ്കിൽ, പോയി എന്ന് ആക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വെൻഡ് എന്നൊരു പുതിയ വേർഡ് അവിടെ വരിക. ഗോക്ക് പകരം. സോ കമ്മിന് എ എന്നുള്ളൊരു ചെറിയ വ്യത്യാസം വന്നുള്ളൂ. എന്നാൽ ഗോക്ക് പകരം പോയി എന്ന് പറയണമെങ്കിൽ ആ ഗോവിനെ മാറ്റിയിട്ട് ഗോ എന്നുള്ള മാറ്റിയിട്ട് വെൻഡ്, വെൻഡ് എന്ന പദം ചേർക്കണം. ഓക്കെ, ശരി. അപ്പോൾ പോയി എന്നായി. ഇനി ഫ്യൂച്ചറിനെ സൂചിപ്പിക്കാൻ എന്ത് ചെയ്യണം? നേരത്തെ ചെയ്ത പോലെ തന്നെ വിൽ എഴുതുക, then go. Will go. Will go എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പോകും, പോകും. ഓക്കെ, പഴയ രീതിയിലുള്ള കുനിപ്പാണ് കേട്ടത്, പോകും. ഇനി നോക്കൂ, ഇനി ഐക്ക് പകരം നമുക്ക് യു എടുക്കാം. You go, നിങ്ങൾ പോകുന്നു, നിങ്ങൾ പോകാറുണ്ട്, നിങ്ങൾ പോകാറുണ്ട്. ഇപ്പോൾ പോകുന്നു എന്നല്ല, നിങ്ങൾ പോകാറുണ്ട്, നിങ്ങളവിടെ സ്ഥിരം പോകുന്നു. ഓക്കെ, ഇനി ഇവിടെയോ you went, നിങ്ങൾ പോയി. അത് ഇന്നലെയോ, it's over, കഴിഞ്ഞു. ഇനി നിങ്ങൾ പോവും എന്ന് പറയുകയാണ്. You will go, you will go, നിങ്ങൾ പോകും. ഈ കം ആൻഡ് ഗോ, വരിക പോവുക, come and go, come and go, അതിൻ്റെ പാസ്റ്റ് ടെൻസും, അതായത് വരുന്നു, വന്നു, പോകുന്നു, പോയി എന്ന് പറയുന്നതും, കം വരുന്നു, ഗോ പോകുന്നു, അതിൻ്റെ കൂടെ will, will come വരും, will go പോകും എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയാണ് നമുക്ക് ഏറ്റവും ലളിതമായിട്ട് ഇതിനെ പറയാൻ പറ്റുക. ഓക്കെ, ഒരു എക്സാമ്പിളും കൂടെ ഇനി മറ്റു രീതിയിലുള്ള എക്സാമ്പിളിലേക്ക് വരികയാണ്. നോക്കൂ, ഇവിടെ ഗോ വെൻഡായി, ഇവിടെ കം കെയിമായി. ഇങ്ങനെ അല്ലാത്ത ഉദാഹരണങ്ങളും ഉണ്ട്. അതാണ് ഇനി അടുത്തത്. അതേതാണ് അല്ലാത്ത ഉദാഹരണങ്ങൾ?
Show, show, show me, എന്നെ കാണിക്ക്. ഷോ മീ, എന്നെ കാണിക്ക്, കാണിക്കുക. ഷോ, എന്നെ കാണിക്കാറുണ്ട്. ഷോ എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കെടുത്ത അർത്ഥം എന്താ അറിയോ? കാണിക്കാറുണ്ട്. ഷോ എന്ന് പറഞ്ഞാൽ. ഷോ മീ എന്ന് പറഞ്ഞാൽ എന്നെ കാണിക്കും. ഷോ ദം എന്ന് പറഞ്ഞാൽ അവരെ കാണിക്കുന്നൊക്കെ അർത്ഥം. ഇനി ഞാൻ കാണിച്ചു എന്നെങ്ങനെ കാണിച്ചു കഴിഞ്ഞു, പാസ്റ്റ് ടെൻസ് എങ്ങനെ പറയാന്നറിയോ? SHOWED, showed, കാണിച്ചു. അപ്പം നേരത്തെ മാതിരിയല്ല, ഇവിടെ ഒരു ED ചേരുക ചെയ്തായി. Showed, showed. ഇനിയോ കാണിക്കുന്ന എങ്ങനെ പറയാ? Will show, I will show, I will show. അപ്പോൾ I will show, കാണിക്കും, ഭാവിയിൽ കാണിക്കും, ഭാവിയിൽ കാണിക്കും. ഇനി വേറൊരു എക്സാമ്പിൾ എടുക്കാം. ചിലപ്പോഴേ എല്ലാത്തിനോടും എല്ലാ വാക്കുകളോടും പാസ്റ്റ് ടെൻസ് ഉണ്ടാക്കാൻ ED ചേർക്കില്ല. എന്നാൽ ഒരുപാട് വാക്കുകളോട് ED ചേർക്കും. ഒന്നുകൂടെ എടുക്കാം, നോക്കൂ. അപ്പോൾ അതിൻ്റെ മുമ്പ് I show, ഞാൻ കാണിക്കാറുണ്ട്. I showed, ഞാൻ കാണിച്ചു. I will show, I will show, ഞാൻ കാണിക്കും. ഇനി ഈ ഐക്കൊക്കെ പകരം അവൻ, അവൾ എന്നൊക്കെയാണെന്ന് വിചാരിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ഒരു വ്യത്യാസം വരുന്നതാ. He ഇവിടെ ഷോസ് എന്നാക്കണം പ്രസന്റ് ടെൻസിൽ. ഇവിടെ ഒന്നും വ്യത്യാസമില്ല. He showed, he will show. Okay. ഇനി കാരണം he, she എന്നുള്ളതൊക്കെ സിംഗുലർ ആണ്. സോ നോക്കൂ, അതുപോലെ തന്നെ ഷീ എടുക്കുക. She shows എന്ന് പറയണം. ഇവിടെ വ്യത്യാസമില്ല. She showed. Past ടെൻസിൽ വ്യത്യാസമില്ല. പാസ്റ്റ് ടെൻസിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ് സിംഗുലറും പ്ലൂറലും നോക്കാനേ ഇല്ല കേട്ടോ. ആൻഡ് she will show, അവൾ കാണിക്കും, അവൾ കാണിക്കുന്നു. എന്തോ നോട്ടീസ് എന്തോ ആട്ടെ, she shows something, she showed കാണിച്ചു, she will show കാണിക്കും. ഇതുപോലെ ED ചേർത്ത് വരുന്ന വേറൊരു ഉദാഹരണം എടുക്കാം. അതാണ് Call. Call. Call എന്ന് പറഞ്ഞാൽ ഒരുപാട് മീനിങ് ഉള്ളൊരു വേർഡാണേ. പൊതുവിൽ വിളിക്കുക എന്നുള്ളൊരു മീനിങ് എടുത്തോളൂ. കോൾ. He calls me, അയാൾ എന്നെ വിളിക്കാറുണ്ട്. അപ്പോഴൊക്കെ അയാൾ എന്നെ വിളിക്കാറുണ്ട്. Call him. Call him എന്ന് പറഞ്ഞാൽ അയാളെ വിളിക്കൂ. ഇപ്പൊ പറയണം നമ്മൾ, അതാണ് പ്രസന്റ് എന്ന് പറയുന്നത്. Call him, call them, call me, എന്നെ വിളിക്കൂ. അപ്പൊ കോൾ വിളിക്കുക, വിളിക്കുന്നു, വിളിക്കാറുണ്ട് എന്നൊക്കെ പ്രസന്റൻസിൽ മീനിങ്. ശരി, ഇനി ഇതോ ഇവിടെ ഒരു ED ചേർത്ത് കോൾഡ്. ഇങ്ങനെ വരുമ്പോൾ ഇത് വിളിക്കാറുണ്ട് എന്നാണ്. ഇതോ വിളിച്ചു എന്നാവും. വിളിച്ചു, ഇത് വിളിച്ചു എന്നായി, കോൾഡ്. അപ്പോൾ പാസ്റ്റ് ടെൻസ് വിളിച്ചു, ഞാൻ വിളിച്ചു കഴിഞ്ഞു അത്. ഇനി വിളിക്കുമെന്നെങ്ങനെ പറയും? Will call. Will call എന്ന് പറയും. Will call, വിളിക്കും. അപ്പൊ കോളിന് will call, I will call, ഞാൻ വിളിക്കും എന്നൊക്കെ പറയുന്ന കോൾഡ് വിളിച്ചു. അപ്പൊ ഇത് present tense, simple present, simple past, simple future. ഈ നാല് ഉദാഹരണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത്? ഇംഗ്ലീഷിൽ പ്രസന്റ് ടെൻസിനെ പാസ്റ്റ് ടെൻസ് ആക്കാൻ ചില സ്ഥലങ്ങളിൽ ED ചേർത്താൽ മതി, ചില സ്ഥലങ്ങളിൽ ചില വാക്കുകളിൽ അത് മതിയാവില്ല. ഓക്കെ, അതുപോലെ തന്നെ വാക്കുകളെ ഫ്യൂച്ചർ ടെൻസിലേക്ക് കൊണ്ടുപോകാൻ എളുപ്പമാണ്. ആദ്യം എഴുതുന്ന വാക്കിനോട് അതിൻ്റെ മുമ്പൊരു വിൽ ചേർത്താൽ മതി, അങ്ങനെ ചെയ്യും എന്ന അർത്ഥം കിട്ടും. ഓക്കെ, സോ ഇത് ഏറ്റവും ലളിതമായിട്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഉദാഹരണ സഹിതം പറയുന്നതാണ്. ഇതുപോലെ മറ്റൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം ചെയ്യാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.